ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ ചപ്പക്കാട് ഭാഗത്ത് പതിനാല് ഏക്കർ സ്ഥലം. ഈ സ്ഥലത്ത് നിലവിൽ മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു വീടും അതുപോലെ തന്നെ ആയിരത്തി അമ്പത് കൊക്കോ മരം, എണ്ണൂറ്റമ്പത് തെങ്ങ്, ഏകദേശം ഒരു വലിക്ക് ഇരുപത്തിരണ്ടായിരം നാളികേരമാണ് ലഭിക്കുന്നത്. മിനിമം ഇരുപതിനായിരം എന്തായാലും കിട്ടും. സീസണിൽ ഇരുപത്തിനാല് ഇരുപത്തിരണ്ടൊക്കെ കിട്ടും. നല്ല വരുമാനമുള്ള പറമ്പാണ്. എണ്ണൂറ്റമ്പത് തെങ്ങ്, ആയിരത്തി അമ്പത് കൊക്കോ, അതുപോലെ മാവ് ഒരു നൂറ്റി പത്തെണ്ണം. വെള്ളത്തിനായിട്ട് മൂന്ന് ബോർവെല്ല്, രണ്ട് കുളം. നിരപ്പ് സ്ഥലമാണ്, ഫുള്ള് നിരപ്പ് സ്ഥലം. സ്ഥിരം ജോലിക്കാരൊക്കെ ഉണ്ട് അവിടെ. കൊക്കോമെന്ന് നല്ല വരുമാനമാണ്. നല്ലോണം കായ്ക്കുന്ന തെങ്ങുകൾ, അധികം പ്രായമില്ലാത്ത തെങ്ങുകളാണ്. ഏകദേശം പതിനാറ് പതിനേഴ് വർഷമുള്ള വർഷമായിട്ടുള്ള ഒരു പത്തിരുപത് പശുവിന് കെട്ടുന്ന തൊഴുത്തൊക്കെ ഉണ്ട് പുറകിലായിട്ട്, രണ്ട് തൊഴുത്തുണ്ട്. പണിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്നും കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരം. ഈ ഭാഗത്തായിട്ടാണ് രണ്ട് തൊഴുത്തുള്ളത്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനടുത്ത് ചപ്പക്കാട്. അത് കാമ്പ്രത്ത് ചള്ളേന്ന് റൈറ്റ് ചുള്ളിയാർ ഡാം വഴി.
പുല്ല് ധാരാളം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. C O three C O five ഒക്കെ അതിനുള്ള സ്ഥലമുണ്ട്. ചുറ്റും കമ്പിവേലി കെട്ടി സെറ്റ് ചെയ്ത് ഗേറ്റൊക്കെ വെച്ചിട്ടുള്ളതാണ്. പണിക്കാർക്ക് താമസിക്കുന്ന റൂമാണ്. അവിടെ സ്ഥിരം ജോലിക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. നല്ല നോട്ടമുള്ള പറമ്പാണ് കേട്ടോ. ചാണകവും ഇതൊക്കെയായിട്ട് സെറ്റ് ചെയ്ത് നല്ല വളം സെറ്റ് ചെയ്തതാണ്. കൊക്കോയ്ക്കും മാവിനും തെങ്ങിനും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സ്ട്രിപ്പ് ഇട്ട് നനച്ചുകൊണ്ടിരിക്കുകയാണ്. കൊക്കോ ധാരാളമുണ്ട്. നല്ല വരുമാനമാണ് കൊക്കോ വന്ന്. അൽഫോൻസ മാംഗോ, സിന്ദൂരം എന്ന് പറഞ്ഞിട്ടുള്ള മാ മാവുകളുണ്ട്. നൂറ്റി പത്തെണ്ണം ഉണ്ട് മാവ്. പിന്നെ കടപ്ലാവ്, പ്ലാവ്, മാവ് വേറെ ഉണ്ട്. വീട് നല്ലൊരു വീടാണ്. നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ച് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ളതാണ്. ഈ സ്ഥലത്തിന് വില പറഞ്ഞിരിക്കുന്നത് ഒരു സെൻറ്റിന് അമ്പതിനായിരം രൂപ വെച്ചാണ് ചോദ്യം. ചെറുതായിട്ട് കുറയുള്ളൂ.
ഔട്ട് സൈഡിലാണ് സ്റ്റെയർ കേസ്. ഒറ്റ നില വീടാണ്, മൂന്ന് ബെഡ്റൂം. അതുപോലെ ഈ ഭാഗത്തായിട്ട് കടപ്ലാവ് ഒന്ന് രണ്ട് രണ്ട് നല്ല രീതിയിൽ കായ്ക്കുന്ന കടപ്ലാവാണ്. നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട്. നല്ല നോട്ടമുള്ള പറമ്പാണ്. നാളികേരം എടുക്കുന്നവർ തന്നെ വന്ന് പൊട്ടിച്ചുകൊണ്ട് പോവാണ്.